നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. ലെബനോനിലെ തെക്കൻ പ്രദേശങ്ങളായ ദേർ സെരിയാൻ, തായ്ബെ തുടങ്ങിയിടങ്ങളിലെ ഹിസ്ബുള്ള ക്യാമ്പുകൾക്ക് നേരെ ഇന്ന് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആറു തവണയാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായത്. എന്നാൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നാൽപ്പത്തിയാറ് റോക്കറ്റുകൾ ലെബനോനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഈ ആക്രമണത്തിൽ ഇസ്രായേലിന് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്നാണ് I D എഫിന്റെ വക്താവ് തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്നോണമാണ് ഇന്ന് ലെബനനിലെ തെക്കൻ പ്രദേശങ്ങളിലുള്ള ദേർ സെരിയാനും തായ്ബ തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടായിരിക്കുന്നത്. രണ്ടു തവണയാണ് ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന ഡ്രോൺ വേധ മിസൈലുകൾ അയച്ചത് എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ ഇവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ബേസ് ക്യാമ്പുകളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണമെന്നാണ് I D F പുറത്തുവിടുന്ന വിവരം. അതേസമയം ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം തുടരുമ്പോഴും ഗാസയിൽ ഹമാസിനെതിരെയുള്ള നടപടി ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയുടെ പ്രധാനപ്പെട്ട പട്ടണങ്ങളായ ഖാൻ യൂനിസ്, ജബാലിയ, മധ്യ ഗാസ തുടങ്ങിയ പ്രദേശങ്ങളിൽ കരസൈന്യത്തിന്റെ വമ്പൻ റെയ്ഡാണ് നടക്കുന്നത്. ആ പ്രദേശങ്ങളിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ആ പ്രദേശങ്ങളിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നടന്ന ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് ഹമാസ് ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ശക്തമായ സാന്നിധ്യം അവിടെ ഹമാസിൻ്റെത് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്ക്, ടെൽ അവീവ് അടക്കമുള്ള പാലസ്തീൻ പ്രദേശങ്ങൾ, അതായത് ഇസ്രായേൽ അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സൈനിക വ്യൂഹത്തെ മാറ്റാനാണ് ഇസ്രായേൽ ഇപ്പോൾ ആലോചിക്കുന്നത്. ഹമാസ് ഗാസയിൽ മാത്രമല്ല, ഹമാസിനെ പിന്തുണയ്ക്കുന്ന പാലസ്തീൻ ഇസ്ലാമിക ജിഹാദി ഗ്രൂപ്പുകൾ അത് വെസ്റ്റ് ബാങ്കിലും ടെൽ അവീവിലും ഒക്കെ ഉണ്ട്. അവരുടെ സാന്നിധ്യമുണ്ട്. അവർ വലിയ ചാവേർ സ്ഫോടനങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മൊസാദ് അടക്കമുള്ള ഷിൻബെറ്റ് അടക്കമുള്ള ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, രണ്ട് സ്ഫോടനങ്ങളാണ് വെള്ളിയാഴ്ച രാത്രി വെസ്റ്റ് ബാങ്കിലെ ഒരു പ്രദേശത്തുണ്ടായത്. രണ്ട് കാർ ബോംബ് സ്ഫോടനങ്ങൾ. ആ രണ്ട് കാർ ബോംബ് സ്ഫോടനങ്ങളും കൃത്യമായി മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. ആ കാർ ബോംബ് സ്ഫോടനങ്ങൾ നിർവീര്യമാക്കാൻ, അതായത് ആ ബോംബ് സ്ഫോടനങ്ങൾ നടന്നുവെങ്കിലും അതുകൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അത് അത് സംബന്ധിച്ച് ഷിൻബെറ്റിന് കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആ വിവരങ്ങൾ അവിടെയുള്ള I D F സേനാംഗങ്ങളെ അറിയിക്കുകയായിരുന്നു. അത് മാത്രവുമല്ല, ഇസ്രായേലിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡും അവിടെ വെസ്റ്റ് ബാങ്കിൽ തമ്പടിച്ചിട്ടുണ്ട്. അവരും കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളില്ലാതെ, മരണസംഖ്യയില്ലാതെ ഈ രണ്ട് ബോംബ് സ്ഫോടനങ്ങളെയും അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം നടത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട കാറിനെയും അതിലുള്ള ഭീകരവാദിയെയും നശിപ്പിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലെ വിവിധ പ്രദേശങ്ങളിൽ ഭീകരവേട്ട തുടരുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അവിടെ നിരവധി ഇസ്ലാമിക് ജിഹാദി ഗ്രൂപ്പുകളുണ്ട്. ആ പാലസ്തീൻ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദി ഗ്രൂപ്പുകളെ ഒന്നടങ്കം വേരോടെ പിഴുതെറിയുകയാണ് ഈ ഓപ്പറേഷനിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. മറ്റൊരു പ്രഖ്യാപനം കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. അതായത് നൂറ്റി അഞ്ച് ബന്ദികൾ ഇനിയും ഹമാസിന്റെ പക്കലുണ്ട്. ആ ബന്ദികളെ വെച്ചുകൊണ്ടാണ് ഇത്രയും കാലം ഹമാസ് വിലപേശിയത്. ആ ബന്ദികളെ വിട്ടു നൽകണമെങ്കിൽ ഞങ്ങളുടെ ഈ നിബന്ധന അംഗീകരിക്കണം, ആ ബന്ദികളെ വിട്ടു നൽകണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഇസ്രായേൽ കേൾക്കണം, അല്ലെങ്കിൽ ബന്ദികളെ ഞങ്ങൾ കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണിയായിരുന്നു ഇത്രയും കാലം ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയത്. ഇസ്രായേലിനുള്ളിൽ തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. ബന്ദികളെ മോചിപ്പിക്കണം അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. നൂറ്റിയഞ്ച് ബന്ദികളുടെ ജീവന്റെ കാര്യത്തിലല്ല ഞങ്ങൾക്ക് ആശങ്കയുള്ളത്, മറിച്ച് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ യുദ്ധം പകുതി വഴിയിൽ അവസാനിപ്പിക്കില്ല, പകുതി വഴിയിൽ യുദ്ധം നിർത്തി ഞങ്ങൾ പിന്മാറില്ല എന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. അതായത് ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ടെൽ അവീവിൽ നിന്നുമൊക്കെ ഇസ്ലാമിക ഭീകരവാദികളുടെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതായ ശേഷം മാത്രമേ ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ. ഇത് പ്രഖ്യാപിത നിലപാടാണ് ഇസ്രായേലിൻ്റെത്. അത് ആ നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെയും ഇസ്രായേൽ, അതിന് ഒരു തർക്കവുമില്ല. ഈ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വാക്കുകൾ വളരെ പ്രസക്തവുമാണ്. അതായത് സീസ് ഫയർ, ഈ വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ വേണ്ടി ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഒക്കെ വലിയ സമ്മർദ്ദങ്ങളുണ്ട്. ഹമാസിന്റെ നേതാക്കന്മാർ ദോഹയിൽ തമ്പടിച്ചിരിക്കുന്നു വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി. ഏത് നിബന്ധനയും ഞങ്ങൾ അംഗീകരിക്കാമെന്ന് ഹമാസ് പറയുന്നു. എന്നാൽ നിങ്ങൾ ഒരു നിബന്ധനയും മുന്നോട്ട് വയ്ക്കേണ്ട, ഞങ്ങൾ വെടിനിർത്തൽ ചർച്ചകളിൽ വരുന്നത് തന്നെ വെറുമൊരു പ്രഹസനമാണ്. ഞങ്ങളുടെ വെടിനിർത്തൽ ചർച്ചകളിലേക്കുള്ള പ്രതിനിധി സംഘത്തെ ഞങ്ങൾ വളരെ ചുരുക്കിയിരിക്കുന്നു. പേരിന് രണ്ടോ മൂന്നോ ആളുകൾ അടുത്ത ചർച്ചയ്ക്ക് എത്തുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയാതെ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ വെടിനിർത്തൽ ചർച്ചകൾക്ക് പോയതാരാണ്? മൊസാദിന്റെ തലവൻ, മൊസാദിന്റെ ഡെപ്യൂട്ടി ചീഫ്. അങ്ങനെ വലിയൊരു സംഘമാണ് ദോഹയിലേക്ക് പോയത്. എന്നാൽ ദോഹയിൽ യഹിയ സിൻവാർ വന്നില്ല. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകളിൽ യഹിയ സിൻവാർ പങ്കെടുത്തിരുന്നുവെങ്കിൽ ഇസ്മായിൽ ഹനിയുടെ ഗതിയായനെ യഹിയ സിൻവാറിന്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ യഹിയ സിൻവാറും സംഘവും ഹമാസിന്റെ പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ തലവന്മാർ ഒന്നും തന്നെ ആ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയില്ല.
അതിനുശേഷം ഞങ്ങൾക്ക് ചർച്ചയിൽ താല്പര്യമില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ വെടിനിർത്തില്ല, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല. ഹമാസിനെ മാത്രമല്ല ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ഇസ്രായേൽ പ്രദേശത്തിന് ഭീഷണിയാകാൻ സാധ്യതയുള്ള എല്ലാ ഇസ്ലാമിക തീവ്രവാദ സംഘത്തെയും നിർവീര്യമാക്കും. നിർവീര്യമാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് വ്യക്തമായി പറഞ്ഞു വയ്ക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തിരിക്കുന്നത്. അതേസമയം പശ്ചിമേഷ്യയിൽ ഇറാന്റെ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാമെന്ന ചില സൂചനകൾ പുറത്തു വരുന്നു. ഇറാനുമായി ബന്ധമുള്ള ചില ഭീകര സംഘടനകൾ ഇസ്രായേലിനുള്ളിലേക്ക് വ്യോമാക്രമണം നടത്തുമെന്നും റോക്കറ്റ് ആക്രമണം നടത്തുമെന്നുമുള്ള ചില ഭീതികൾ, ചില അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നാൽപ്പത്തിയാറ് തവണ ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം സമഗ്രമായി തടഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതിന് കൃത്യമായ തിരിച്ചടി ഇസ്രായേൽ ഇന്ന് നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ലെബനന്റെ തെക്കൻ നഗരങ്ങൾ കത്തിച്ചാമ്പലായി എന്നുള്ള വിവരങ്ങളും വരികയാണ്. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളെ നോട്ടമിട്ട ഹിസ്ബുള്ളയുടെ ചാരം കാണുക കാണുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതിരൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് നടത്തിയിരിക്കുന്നു ഇസ്രായേൽ എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.